ഹായ് എവ്രിവൺ, നമ്മളിപ്പോൾ ഉള്ളത് ഡിമോറ ഹോട്ടലിലാണുള്ളത്. നമ്മളുടെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വീഡിയോയിൽ വരുന്നത് അറിയാം. അപ്പോൾ അഡ്വാൻസ് പ്രോഗ്രാമിന്റെ ലൊക്കേഷനിലാണുള്ളത്. അപ്പം ഞാനൊരു കുറച്ച് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ട് ഞാൻ വീഡിയോയിലേക്ക് വന്നു. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചെറിയൊരു മിനി വ്ളോഗിൽ എനിക്ക് പറയാനുള്ള കുറച്ച് മെസ്സേജുകൾ പറയാം. ഒന്ന്, നമ്മളുടെ അഡ്വാൻസ് പ്രോഗ്രാമിന്റെ പാർട്ടായിട്ട് നമ്മളിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ ലൈഫിൽ വലിയ ചേഞ്ചസ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഗ്രാമോ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആ ചേഞ്ച് കൊണ്ടുവരാൻ കഴിയും. എന്തുകൊണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പറയല്ല, നമ്മുടെ ലൈഫിൽ കൊണ്ടുവരേണ്ട ചില ചേഞ്ചസിനെ കുറിച്ചൊന്ന് സംസാരിക്കണം. ആ സംസാരിക്കുന്നത് ഒന്നെന്താ വെച്ചാൽ, നമുക്ക് നമ്മുടെ ട്രോമാസ് നമ്മൾ ഹീൽ ചെയ്യണം. ഓക്കെ, നമ്മളുടെ പെയിൻഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസുകൾ അത് നമുക്കൊരു സൈഡിൽ ഹീൽ ചെയ്യണം. നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. ആ മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് വേണ്ടതെന്ന് വെച്ചാൽ ഹൈ ഇന്റലിജൻസ് വേണം, നല്ല രീതിയിലുള്ള ബുദ്ധിപരമായിട്ടുള്ള തിങ്കിങ് വേണം. അടുത്തത് നമുക്ക് വേണ്ടത് ഹൈ എനർജിയാണ്. ഈ ഇന്റലിജൻസിനനുസരിച്ച് നമ്മൾ വലിയ വിഷൻ കാണുമ്പോൾ, പദ്ധതികൾ ആലോചിക്കുമ്പോൾ, വിഷൻ കണ്ടിട്ട് ആ ലെവലിൽ നമ്മൾക്ക് എക്സിക്യൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ആ ലെവലുള്ള എനർജി വേണം. ആ എനർജി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ഫ്രീ ആയിരിക്കണം, മനസ്സ് ഫ്രീ ആയിരിക്കണം. അപ്പൊ എനർജി ബിൽഡ് ചെയ്യുന്നതിൽ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്ന്, നിങ്ങളുടെ ട്രോമാസ് ഹീൽ ചെയ്യുക എന്നുള്ളതാണ്. ആ ട്രോമാസ് ഹീൽ ചെയ്യുമ്പോൾ, കാരണം അതിലാണ് കിടക്കുന്നത്. എനർജി എന്ന് പറയുന്നത് എന്താണ്? നമുക്കൊരു ഇമോഷൻ എന്ന് പറയുന്ന വേർഡ് ഉണ്ട്. ഈ ഇമോഷൻ എന്ന് പറയുന്ന വേർഡ് എനർജി ഇൻ മോഷനാണ്. അപ്പൊ നമ്മുടെ ഇമോഷൻസ് ഡൗൺ ആക്കുന്ന തരത്തിലുള്ള സിറ്റുവേഷൻസിലൂടെ നമ്മൾ കടന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, പെയിൻഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസിലൂടെ കടന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ എനർജി പലപ്പോഴും കറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ ഫ്ലോ ചെയ്യില്ല. കാരണം എനർജി എപ്പോഴും ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ എനർജി ഫ്ലോ ചെയ്യുമ്പോഴാണ് അതിന്റെ പവർ കൂടുന്നത്, അതിന്റെ ഇന്റൻസിറ്റി കൂടുന്നത്. അപ്പൊ അതുകൊണ്ട് അനങ്ങാതിരിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? അവർ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എനർജി ചേഞ്ച് ആകും. എനർജിക്ക് എപ്പോഴും മൂവ് ചെയ്യണം, മൂവ് ചെയ്തുകൊണ്ടിരിക്കണം, സ്റ്റക്കായിട്ട് നിൽക്കാൻ പാടില്ല. സോ ആ എനർജി നമ്മുടെ ലൈഫിൽ സ്റ്റക്കാക്കുന്ന കുറേ കാര്യങ്ങളാണെന്ന് വെച്ചാൽ, നമുക്ക് മൂവ് ചെയ്യാൻ പറ്റാത്ത രൂപത്തിലേക്ക് പാരലൈസ്ഡ് ആക്കുന്ന, നമ്മളെ വീക്ക് ആക്കുന്ന, എനർജി ലോ ആക്കുന്ന, അതിന്റെ ഫ്രീക്വൻസി ലോ ആക്കുന്ന കാര്യങ്ങളാണ് ട്രോമാസ് എന്ന് പറയുന്നത്. ഈ ട്രോമാസ് നമ്മൾ ശരിക്കും ഹീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് പെയിൻഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ്, അതിൽ നിന്നുണ്ടായിട്ടുള്ള ഇമോഷൻസ് നമ്മൾ സ്റ്റക്ക്. അപ്പോൾ ഒരാൾക്ക് പറയുകയാണെങ്കിൽ ഒരു ലവ് അഫെയർ, ഒരു പ്രണയമുണ്ടായിട്ട് ആ പ്രണയത്തിൽ എന്താ വെച്ചാൽ അത് ഫെയിലിയർ ആയി. അയാളത് വല്ലാണ്ട് ചിലപ്പം ബാധിക്കും ഇമോഷണലി. അങ്ങനെ ഇമോഷണലി വല്ലാണ്ട് ബാധിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് അയാൾക്ക് വിജയിക്കാൻ കഴിയില്ല, അയാൾ സ്ട്രഗിൾ ചെയ്ത് പോകും. ഓക്കെ, എന്നതുപോലെ തന്നെ ആൾക്ക് ചില ആൾക്കാർക്ക് റിലേഷൻഷിപ്പ് ടോക്സിക് ഇഷ്യൂസ് ഉണ്ടാവും. അങ്ങനെ അവർ അവരുടെ ലൈഫിൽ ഇന്നേ വരെ അവർ ചിന്തിക്കാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, അവർ വീക്കായി പോകുന്നു, അവർ ആങ്സൈറ്റി കൂടുന്നു, അവർക്ക് ബോഡി പെയിന് വരുന്നു. ഹാപ്പിയായിട്ട് കളിച്ച് സന്തോഷത്തോടു ഫുൾ എനർജിയിൽ യുവത്വത്തിലും അല്ലെങ്കിൽ കൗമാരത്തിലൊക്കെ പോയിരുന്ന ഒരാൾ ഒരു യുവത്വത്തിലേക്ക് കടന്ന് 30 കഴിയുമ്പോഴേക്കും കംപ്ലീറ്റ്ലി വീക്കായി വേറെ ലെവലിലേക്ക് പോകുന്നൊരവസ്ഥ. അപ്പോൾ അത് റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നു, ക്ഷമിക്കാൻ കഴിയുന്നില്ല, മനസ്സിലാക്കാൻ കഴിയുന്നില്ല, സ്നേഹം ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല.
ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരെ കൂടുതൽ അട്രാക്ട് ചെയ്യുന്നു, ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് അട്രാക്ട് ചെയ്യുന്നു. അങ്ങനെ പെയിൻഫുൾ ആയിട്ടുള്ള പലതിലൂടെയും കടന്നു പോകും. Life becomes a cycle of pain and struggle and suffering. അവിടെയാണ് ട്രോമ ഹീലിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആവുന്നത്. നിങ്ങൾ ട്രോമാസ് ഹീൽ, ഈ പറഞ്ഞിരിക്കുന്ന പെയിൻഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ അതിൻ്റെ ഇമോഷൻസിൽ നമ്മൾ സ്റ്റക്ക് ആവും. അത് പെയിൻഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് പണ്ട് സംഭവിച്ചായിരിക്കാം, അല്ലെങ്കിൽ റീസെൻ്റ്ലി സംഭവിച്ചായിരിക്കാം. പക്ഷേ സംഭവിച്ചതാണ്, അതിൽ നമ്മൾ സ്റ്റക്കായി കിടക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ തിരിച്ചറിയണം എന്ത്, അത് നമുക്ക് ക്ലിയർ ചെയ്യണം. ഇത് നമ്മൾ ഇപ്പോൾ ഇവിടെ അടുത്ത് അഡൽട്ടായതിനു ശേഷം സംഭവിച്ച കാര്യങ്ങൾ മാത്രമല്ല, ജനിച്ചതിന് ശേഷമുള്ള ഒരു 7 വയസ്സിനിടയിൽ സംഭവിച്ച കാര്യങ്ങളുണ്ട്, 15 വയസ്സിനിടയിൽ സംഭവിച്ച കാര്യങ്ങളുണ്ട്. എന്നാൽ ഇതിനെക്കാട്ടിലൊക്കെ നമ്മൾ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോൾ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതുവരെ ട്രോമാസ് ആണ്. അപ്പൊ നമുക്കറിയില്ല. എൻ്റെ ലൈഫിൽ പല ആൾക്കാർ പറയാറുണ്ട് എൻ്റെ ലൈഫിൽ വലിയ ട്രോമാസ് ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ട്രോമാസ് പല രൂപത്തിലാണ് വരുന്നത്. നിങ്ങളുടെ ലൈഫിൽ ട്രോമാസ് ഉണ്ട്. ആ ട്രോമാസ് ആണ് നിങ്ങളെ സ്റ്റക്കാക്കുന്നത്, വീക്കാക്കുന്നത്, നിങ്ങളുടെ ഹൈ പെർഫോമൻസ് പുറത്തു കൊണ്ടുവരാൻ കഴിയും. അതാണ് പറയുന്നത് ഹൈ എനർജി വേണം. ഹൈ എനർജി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഹൈ പെർഫോമൻസ് പുറത്തു വരും. ഹൈ പെർഫോമൻസ് പുറത്തു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ആ ഹൈ ലെവലിലുള്ള ആ ഒരു വിഷൻ ഉണ്ട്, നിങ്ങളുടെ ഹയർ സെൽഫിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു വലിയ ബിഗ് വിഷനുണ്ട്. ആ ബിഗ് വിഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലൈഫ് എങ്ങനെ ജീവിക്കണം, എന്ത് നേടണം എന്ന് ആഗ്രഹിക്കുന്ന അംബിഷ്യസ് ആയിട്ടുള്ള, ഒഡേഷ്യസ് ആയിട്ടുള്ള, ബിഗ് ആയിട്ടുള്ള, ആ വലിയ വൈഡായിട്ടുള്ള ക്യാൻവാസിൽ കാണുന്ന ബിഗ് ഡ്രീംസ്, അത് നിങ്ങൾക്ക് പോസിബിൾ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ആ പെർഫോമൻസ് പുറത്തു വരണം. ആ പെർഫോമൻസ് പുറത്തു വരണമെന്നുണ്ടെങ്കിൽ ഹൈ ഇൻറ്റഗ്രിറ്റി നിങ്ങൾക്ക് വേണം, വാല്യൂസ്. ഈ വാല്യൂസ് വരെ നമുക്ക് ട്രോമ സംഭവിക്കുന്നത് നഷ്ടപ്പെടും. ഞാൻ എത്രയോ ആൾക്കാരെ കണ്ടിട്ടുണ്ട് നല്ല അടിപൊളി വാല്യൂസുമായിട്ട് വർക്ക് ചെയ്തിട്ട് ഞാൻ എന്നെ മീറ്റ് ചെയ്ത ആൾക്കാർ പിന്നീട് ജോലി ചെയ്തിട്ടും ജോലിയിലെ വർക്കിലെ പ്രഷർ മൂലവും സ്ട്രെസ്സ് മൂലവും അത് ട്രോമാറ്റിക്കായി, പെയിൻഫുള്ളായി, നെഗറ്റീവ് ചാർജ്, ബോസുമാരുടെ അടുത്ത് നെഗറ്റീവായിട്ടുള്ള സംഗതികൾ, ടാർഗറ്റ്സുകളുടെ പ്രഷറുകൾ, പല തരത്തിൽ നമ്മൾ നെഗറ്റീവാക്കി നമ്മൾ എന്ത് ചെയ്യും, ഇൻറ്റഗ്രിറ്റി ഇല്ലാതെ, വാല്യൂസ് ഇല്ലാതെ എങ്ങനെയെങ്കിലും കാര്യങ്ങൾ സാധിച്ച് ലൈഫ് രക്ഷപ്പെടണം എന്നുള്ള ഷോർട്ട് കട്ടുകൾ തേടുന്ന ആ പെയിന് കൊണ്ടാണ് മനുഷ്യന്മാർ ഷോർട്ട് കട്ടുകൾ തേടുന്നത്. പെയിൻ ഉണ്ടായിട്ടുള്ള ട്രോമ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ് ഷോർട്ട് കട്ട് തേടുക, സ്കൂളിൽ എക്സാമിന് കോപ്പി അടിക്കാൻ ശ്രമിക്കുക, എക്സാമുകൾ പ്രോപ്പറായിട്ട് ഇൻറ്റഗ്രിറ്റിയോട് കൂടിയിട്ട് അറ്റൻഡ് ചെയ്യാതിരിക്കുക, വാല്യൂസ് ഫോളോ ചെയ്യാതിരിക്കുക, ലോ ബ്രേക്ക് ചെയ്യുക, അങ്ങനെ പല സംഗതികളും സംഭവിക്കുക. അവർക്ക് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ നടന്നാൽ മതി. And that is not a right path. Right പാത്തിലൂടെ നമ്മൾ പോവുക എന്നുള്ളതാണ്. അതിന് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹീൽ ചെയ്യണം. ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൈറ്റ് പാത്തിലൂടെ കൊണ്ടുപോകാൻ പറ്റും. പല ആൾക്കാരും ഇപ്പോഴും ഈവിൾ വേസിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ ഈവിൾ വേസിലൂടെ കടന്നു പോകുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് അവരനുഭവിച്ചിട്ടുള്ള ട്രോമാസും പെയിനുമാണ്. അത് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ ഈവിൾ വേസിൽ നിന്ന് റൈറ്റ് പാത്തിലേക്ക് എത്തും. റൈറ്റ് പാത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് വേറെ ലെവലാണ്. നിങ്ങൾക്ക് ഇന്നേ വരെ അനുഭവിക്കാത്ത പീസ്, ലവ്, ജോയ്. ഇവിടെയുള്ള 90% ആൾക്കാരും എന്താണ് പീസ്, എന്താണ് ലവ്, എന്താണ് ജോയ് എന്നുള്ളത് ട്രൂലി അനുഭവിച്ചിട്ടില്ല. അത് വസ്തുക്കൾ കിട്ടുന്നതോ ലൈഫിൽ പല നേട്ടങ്ങൾ നേടുന്നതിലൊന്നും ഉണ്ടാവുന്നതല്ല. രണ്ട് ചിന്തകൾക്കിടയിൽ ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പുള്ള ഒരു അനുഭവം എക്സ്പീരിയൻസ് ചെയ്യണം. ആ ഗ്യാപ്പിലേക്ക് നിങ്ങൾ എത്തുകയും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുമ്പോഴേ അവിടെയാണ് നമ്മുടെ അഡ്വാൻസ് പ്രോഗ്രാമൊക്കെ ശരിക്കും ഇമ്പോർട്ടൻ്റ് ആവുന്നത്, റെലവെൻ്റ് ആകുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിലൊക്കെ വന്നിട്ട് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, then enjoy, have that true peace, joy and love. നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിലേ, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ സ്നേഹമുണ്ടെങ്കിലേ നിങ്ങൾക്ക് വേറെ ആൾക്ക് സ്നേഹം കൊടുക്കാൻ പറ്റുള്ളൂ. ആ സ്നേഹം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ സ്നേഹം നിങ്ങൾ നിങ്ങളിൽ നിന്ന് കണ്ടെത്തും, പുറത്തല്ല. പുറത്ത് നമ്മൾ തേടുകയാണ്. എൻ്റെ ഭർത്താവ് എനിക്ക് തന്നില്ല, എൻ്റെ ഭാര്യ എനിക്ക് തന്നില്ല, എൻ്റെ മക്കൾ എനിക്ക് തന്നില്ല, എൻ്റെ മാതാപിതാക്കൾ തന്നില്ല, എൻ്റെ കോവർക്കേഴ്സ് തന്നില്ല, എൻ്റെ കൊളീഗ്സ് തന്നില്ല, എൻ്റെ ഫ്രണ്ട്സ് തന്നില്ല. No one understands me, no one giving me, no one is supporting me, I am all alone എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓൾറെഡി സ്വന്തത്തോട് വല്ലാണ്ട് സ്വന്തത്തെ നിങ്ങൾ പോലും നിങ്ങളെ സ്നേഹിക്കാത്തതുകൊണ്ടാണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ അതൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ട്രോമ ഹീലിംഗ് എന്ന് പറയുന്ന ഒരു ക്യാമ്പ്, ഈ ഒരു കൈൻഡ് ഓഫ് കോൺസെപ്റ്റിൽ നിങ്ങളെല്ലാവരും ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. Come and experience, it will change your life like anything. Anyway, അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ഇന്ന് ഞാൻ പിൻവാങ്ങുകയാണ്. This is day 1 from our advanced healing program, energy alignment program. This is a deeper level, higher dimension expansion സംഭവിക്കുന്ന ഒരു ഹീലിംഗ് പ്രോഗ്രാമാണ്. You must experience this once in a lifetime. Never ever miss this. അടുത്ത ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഉപയോഗിക്കുക. അതിന് വേണ്ടിയിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ടീമായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ടുള്ള മെഡിറ്റേഷൻസ് നമ്മൾ ഡെയിലി നൽകുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് വർഷങ്ങളായിട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. You can also come and join and experience that and talk to our team. One to one healing, absolutely free ആയിട്ടുള്ള വൺ ടു വൺ ഹീലിംഗുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഡിഫറെൻറ്റ് കോഴ്സുകൾ അവൈലബിൾ ആണ്. Come and explore, change your life. We are here to help you. The help is here. All you have to do is seek the professional help. Thank you. Have a great day.